വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വനിതാ വിംഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ട്രോമ കെയർ യൂണിറ്റിന് രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള ഉപകരണങ്ങൾ കൈമാറി. ചടങ്ങ് അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ ഒരു വേദിയുണ്ട്. കാരണം പ്രായത്തിന് വകവെക്കാതെ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലും സംസ്ഥാന തലത്തിലും ഫസ്റ്റ് വാങ്ങിയ ഈ സഹോദരിമാർക്ക് ആദ്യം തന്നെ ഹാർദവമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ട്രോമ കെയറിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് സന്നദ്ധ ഘട്ടത്തിലും ഒരു സഹായഹസ്തമായി വരുന്ന ആളുകളാണ് ട്രോമ കെയറിൻ്റെ പ്രവർത്തകർ. അത് വെള്ളപ്പൊക്ക ദുരിതത്തിലായാലും ശരി, കോവിഡിൻ്റെ സമയത്തായാലും ശരി, അത് ഏത് ദുരിതത്തിലും നമുക്ക് രക്ഷാകവചമായി വരുന്ന ആളുകളാണ് ട്രോമ കെയർ. അങ്ങനത്തെ ആളുകൾക്ക് ഈ മഴക്കാലക്കെടുതി ഇങ്ങനത്തെ സഹായഹസ്തവുമായി വരുന്ന ഈ വനിതാ വിങ്ങിൻ്റെ പ്രവർത്തകർക്ക് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ കുടുംബശ്രീ ഇപ്പോൾ ഇപ്പോൾ എല്ലാ രംഗത്തും വളരെയധികം സജീവമാണ്.
മരം മുറിക്കുന്നതിനുള്ള മെഷീൻ അരീക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് റുക്കിയ ഷംസു trauma care unit leader സ്വാലിഹിന് കൈമാറി. വനിതാ വിംഗ് പ്രസിഡന്റ് ലൈല റഹീം അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി റംല സുബൈർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി, ജനറൽ സെക്രട്ടറി അൻസാരി അഹമ്മദ് കുട്ടി, ട്രഷറർ ചെമ്മല മെഹബൂബ് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ ഒപ്പനയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ച എടവണ്ണ മോഡൽ സി ഡി എസ് അംഗങ്ങളും എടവണ്ണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ അംഗങ്ങളുമായ ഒപ്പന സംഘത്തെ അരീക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് റുക്കിയ ഷംസു മൊമന്റോ നൽകി ആദരിച്ചു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.